ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ L P U P ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബയോഡേറ്റ ഫോം എങ്ങനെ ഫില്ല് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബയോഡേറ്റ ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പലർക്കും ഡൗട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ബയോഡേറ്റ ഫോം രണ്ട് തരത്തിലാണ് ഇപ്പോൾ പി എസ് സിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് കംപ്ലീറ്റ് ഇംഗ്ലീഷ് ഇംഗ്ലീഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ആ ഒരു ഫോം എന്ന് പറയുന്നത്. രണ്ടാമത്തേത് ഇംഗ്ലീഷും അതിൻ്റെ കറസ്പോണ്ടിങ് മലയാളവും കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിലേതാണ് നമുക്ക് കിട്ടുന്നത് എന്ന് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ രണ്ടും എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത് എന്നുള്ള ഐഡിയ ഉണ്ടാക്കി വെക്കണം കേട്ടോ. ആദ്യം തന്നെ ബയോഡേറ്റ ഫോം വളരെ കൃത്യമായിട്ട് എങ്ങനെ ഫില്ല് ചെയ്യാമെന്നുള്ളൊരു ഐഡിയ നമ്മൾ നേടിയിരിക്കണം. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് ബയോഡേറ്റ ഇംഗ്ലീഷിലാണോ മലയാളത്തിലാണോ ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ വെച്ചിട്ട് ഇംഗ്ലീഷിലായാലും മലയാളത്തിലായാലും നിങ്ങൾ ഏറ്റവും കംഫർട്ടായിട്ടുള്ള ഒരു ലാംഗ്വേജിൽ ഫില്ല് ചെയ്യാനായിട്ട് നോക്കുക. ഇംഗ്ലീഷിൽ ചെയ്തെന്ന് വെച്ച് മാർക്ക് കൂടുതൽ കിട്ടുകയോ മലയാളത്തിൽ ചെയ്തു എന്ന് വെച്ചിട്ട് മാർക്ക് കുറഞ്ഞു പോവുകയോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏറ്റവും കംഫർട്ട് ഏത് ലാംഗ്വേജിലാണോ എഴുതുന്നത് ആ ലാംഗ്വേജിൽ വളരെ വ്യക്തമായിട്ട് അക്ഷരത്തെറ്റൊന്നും കൂടാതെ വൈറ്റ്നറൊന്നും യൂസ് ചെയ്യാതെ നന്നായിട്ട് എഴുതാനായിട്ട് നോക്കുക. അപ്പോൾ ഇനി ഈ ഒരു ബയോഡേറ്റ ഇംഗ്ലീഷിൽ എഴുതിയാലും മലയാളത്തിൽ എഴുതിയാലും ക്വസ്റ്റ്യൻ ചോദിക്കണമെന്ന് ഇൻ്റർവ്യൂ പാനൽ വിചാരിച്ചു കഴിഞ്ഞാൽ അവർ ചോദിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ ഇംഗ്ലീഷിലാണ് എഴുതുന്നത് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ചോദിക്കാം, ബാക്കിയുള്ള കാൻഡിഡേറ്റ്സ് വന്നപ്പോൾ മലയാളത്തിലായിരുന്നു എഴുതിക്കൊണ്ടുവന്നത്, താങ്കൾ എന്തുകൊണ്ടാണ് ഇംഗ്ലീഷ് ഭാഷയെ പ്രോത്സാഹിപ്പിച്ചത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇംഗ്ലീഷിൽ എഴുതിയതെന്ന് ചോദിക്കാം. അപ്പോൾ മറുപടിയായിട്ട് കൊടുക്കാം, ഇംഗ്ലീഷിൽ ചോദിച്ചത് കൊണ്ടാണ് ഇംഗ്ലീഷിൽ തന്നെ എഴുതിയത് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ നിന്ന് മറ്റു പല ക്വസ്റ്റ്യൻസ് വരാം. ഇനി അഥവാ മലയാളത്തിലാണ് എഴുതുന്നതെങ്കിൽ അവർ ചോദിക്കാം, ഇംഗ്ലീഷിലാണല്ലോ ചോദിച്ചത്, എന്തുകൊണ്ടാണ് മലയാളത്തിൽ എഴുതിയതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം, ആ മലയാളം മീഡിയം ടീച്ചറിന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നല്ലോ ഇത്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മലയാളം മീഡിയത്തിൽ തന്നെ എഴുതിയത്. കാരണം നമ്മുടെ പോസ്റ്റ് എന്ന് പറയുന്നത് മലയാളം മീഡിയം ടീച്ചറാണല്ലോ. എൽ പി സ്കൂൾ ടീച്ചർ ആയിക്കോട്ടെ യു പി സ്കൂൾ ടീച്ചർ ആയിക്കോട്ടെ മലയാളം മീഡിയം എന്നാണ് നമ്മുടെ പോസ്റ്റ്. അപ്പോൾ ആ ഒരു പോസ്റ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ ഭരണഭാഷയും മാതൃഭാഷയും ഒക്കെ മലയാളമാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ മലയാളം ചൂസ് ചെയ്യുന്നത് എന്ന് നമുക്ക് പറഞ്ഞു നിൽക്കാനായിട്ട് പറ്റും. അപ്പം നമുക്ക് ആദ്യം ഇംഗ്ലീഷ് ഭാഷയിലുള്ള എങ്ങനെയാണ് നമുക്ക് ബയോഡേറ്റ ഫില്ല് ചെയ്യേണ്ടതെന്ന് നോക്കാം. Name of post name of post വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മൾ എൽ പി എസ് ടി എന്നോ യു പി എസ് ടി എന്നോ മാത്രം എഴുതി നിർത്താതെ L P school teacher Malayalam medium, district ഏതാണ്, കാറ്റഗറി നമ്പർ ഉൾപ്പെടെ എഴുതുക. U P school teacher Malayalam medium, നമ്മുടെ ഡിസ്ട്രിക്റ്റ് ഏതാണ്, ആ കാറ്റഗറി നമ്പർ ഏതാണ്, എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമ്മൾ കൊടുക്കുക. ഇനി നെയിം ആൻഡ് അഡ്രസ്സ്, ഇപ്പോൾ ഇംഗ്ലീഷിലാണ് എഴുതുന്നത് എന്നുണ്ടെങ്കിൽ നെയിം ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ തന്നെ കൊടുക്കാനായിട്ട് നോക്കുക. വളരെ വ്യക്തമായി പേരെഴുതുക, അഡ്രസ്സ് എഴുതുക. മലയാളത്തിലായാലും പേരെഴുതുക. പേരെഴുതി നിർത്തിയതിന് തൊട്ട് താഴെ നിന്ന് മാത്രം അഡ്രസ്സ് എഴുതി തുടങ്ങുക. പേരെഴുതി കഴിഞ്ഞിട്ട് കോമയിട്ട് അഡ്രസ്സ് എഴുതി പോകുന്നത് അത്ര നല്ലതല്ല കേട്ടോ. ആദ്യത്തെ ലൈനിൽ പേര് മാത്രം എഴുതുക, രണ്ടാമത്തെ ലൈനിൽ ആ അഡ്രസ്സ് താഴോട്ട് എഴുതി പോവുക. നമ്മൾ ആദ്യം ഒരു ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. നമ്മുടെ അഡ്രസ്സ് എത്രത്തോളം വലിപ്പമുണ്ടാകുമെന്ന് നമുക്കറിയാമല്ലോ. ഓരോ അഡ്രസ്സിലും ഇപ്പോൾ ഓരോ ലൈനിൽ എഴുതാനുള്ളതേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ കോമയിട്ട് എഴുതാതെ താഴെ താഴെ തന്നെ എഴുതുക. അതല്ല വലിപ്പം കൂടുതലാണെന്നുണ്ടെങ്കിൽ ആ കോമയിട്ട് നല്ല ഭംഗിക്ക് കൊടുക്കാനായിട്ട് നോക്കുക. ഇനി അടുത്ത എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ആണ്. സ്റ്റാർട്ടിങ് ഫ്രം മെട്രിക്കുലേഷൻ, നമ്മുടെ എസ് എസ് എൽ സി മുതലുള്ള ഡീറ്റെയിൽസ്, നമ്മൾ ഇതുവരെയുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് എല്ലാം കൊടുക്കാം കേട്ടോ. നമ്മൾ എന്തൊക്കെ നേടിയിട്ടുണ്ടോ അതെല്ലാം നമുക്കിവിടെ കൊടുക്കാവുന്നതാണ്. കണ്ടോ, ഇത്രയും കോളമുണ്ട്, അത്രയും കോളത്തിനകത്ത് ഉൾപ്പെടുന്ന എല്ലാം കൊടുക്കാവുന്നതാണ്. സീരിയൽ നമ്പർ തന്നിട്ടുണ്ട്, അപ്പോൾ അതിൽ ഒന്നാമത്തേത് കൊടുക്കുക. First S S L C ആണ് എക്സാമിനേഷൻ ഓർ ഡിഗ്രി. അത് ഇൻസ്റ്റിറ്റ്യൂഷൻ ഏത് സ്കൂളിലാണോ പഠിച്ചത് അതാണ് കൊടുക്കേണ്ടത്. ഇയർ ഏത് വർഷമാണ് നമ്മൾ പാസ് ഔട്ട് ആയത് ആ ഒരു വർഷം കൊടുക്കുക. Name of board or university എന്ന് പറയുന്നത് എസ് എസ് എൽ സി ആവുമ്പോൾ ഇപ്പോൾ സ്റ്റേറ്റ് സ്റ്റേറ്റ് സിലബസ് പഠിച്ചവരാണെങ്കിൽ general education department government of Kerala എന്ന് കൊടുക്കാം. സി ബി എസ് ഇ ഒക്കെ പഠിച്ചവരാണ് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൊടുക്കുക. പിന്നെ class or distinction, award, medal അതൊക്കെ ഗ്രേഡിംഗ് സിസ്റ്റമാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ആ എത്ര എ പ്ലസ് എത്ര എ എന്നൊക്കെ കൊടുക്കാം. ഇപ്പോൾ എന്താണ് മാർക്കുള്ള സ്കീം പഠിച്ചവരാണെങ്കിൽ മാർക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ സി ബി എസ് ഇ പഠിച്ചവരാണെങ്കിൽ അതിനനുസരിച്ച് ഗ്രേഡ് കൊടുക്കാം. രണ്ടാമത്തേത് നമ്മുടെ ഹയർ സെക്കൻഡറി ആണ്, പ്ലസ് ടു പ്ലസ് ടു ആണ്. അത് ഏത് സ്കൂളിലാണ് പഠിച്ചത് എന്നുള്ളതാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ കൊടുക്കേണ്ടത്. ഇയർ ഏത് ഇയറിലാണ് പാസ് ഔട്ട് ആയത്. പിന്നെ name of board or university അത് സർട്ടിഫിക്കറ്റിൻ്റെ മുകളിൽ തന്നിട്ടുണ്ട്, അത് കൊടുക്കുക. അവിടെയുമുള്ള നമ്മുടെ ഗ്രേഡോ പേഴ്സൻറ്റേജോ ഒക്കെ ഏത് സ്കീം അനുസരിച്ചാണോ പഠിച്ചത് അത് കൊടുക്കുക. മൂന്നാമതായിട്ട് ഡി എൽ എഡ് കഴിഞ്ഞവരാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ ഡി എൽ എഡ് എന്ന് കൊടുത്തിട്ട് ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് പഠിച്ചത്, ഏത് വർഷത്തിലാണ്, അതുപോലെ name of board or university കൊടുക്കുക. Name of board or university അതത് സർട്ടിഫിക്കറ്റ്സിൻ്റെ മുകളിൽ തന്നെ ഉണ്ടാകും. അത് ഏതാണ് ഏതാണ് എന്ന് അന്വേഷിച്ച് കൺഫ്യൂഷൻ അടിക്കേണ്ട, നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൻ്റെ മുകളിൽ തന്നെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ കേരള യൂണിവേഴ്സിറ്റി ആണെങ്കിൽ അങ്ങനെ, ടി ടി ഐയിലൊക്കെ ആണെങ്കിൽ അങ്ങനെ, അങ്ങനത്തെ കാര്യങ്ങൾ കൊടുക്കുക. പിന്നെ അവിടെ നിന്ന് നമുക്ക് കിട്ടിയ ഇപ്പോൾ ഫസ്റ്റ് ക്ലാസ് ആണെങ്കിൽ അങ്ങനെ, ഗ്രേഡിംഗ് സിസ്റ്റം ആണ് എന്നുണ്ടെങ്കിൽ ഗ്രേഡ് ഫൈനലായിട്ട് ഏത് ഗ്രേഡാണ് നമുക്ക് കിട്ടിയത് അത് കൊടുക്കുക. ഇനി ഡി എഡ് അല്ല ഡി എൽ എഡ് അല്ല ബി എഡ് ആണ് ചെയ്തവർ എന്നുണ്ടെങ്കിൽ ഡിഗ്രി ഡിഗ്രി ആഡ് ചെയ്തതിന് ശേഷം ബി എഡ് കൊടുക്കുന്നതായിരിക്കും അതിൻ്റെ ഒരു ഓർഡർ. ഡിഗ്രി ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് പഠിച്ചത്, ഏത് വർഷമാണ്, അതുപോലെയുള്ള ഡീറ്റെയിൽസ്, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പഠിക്കുക കൊടുക്കുക. ഏത് യൂണിവേഴ്സിറ്റിയിലാണ്, പിന്നെ നമ്മുടെ ഫൈനൽ മാർക്സോ ക്ലാസ്സോ ഒക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്.
അങ്ങനെ ഓരോന്നും നമ്മൾ കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ പറയുകയാണ്, നമ്മുടെ ഡി എൽ എഡ് സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ഡി എൽ എഡ് വരെ കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കി നിങ്ങൾ അഡീഷണൽ നേടിയിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് ഒക്കെ നമുക്ക് താഴോട്ട് കൊടുക്കാവുന്നതാണ്. ചിലപ്പോൾ ഡി സി എ കാണും, ടൈപ്പ് റൈറ്റിംഗ് പഠിച്ചവരുണ്ടായിരിക്കും, ഡേറ്റ എൻട്രി കഴിഞ്ഞവരുണ്ടായിരിക്കും, അതൊക്കെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, നമ്മൾ ബി എഡുകാരാണെന്നുണ്ടെങ്കിൽ ഡിഗ്രി കാണും, ബി എഡ് കാണും, ചിലപ്പോൾ പി ജി കാണും. അത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ക്വാളിഫിക്കേഷൻസ് ഇപ്പോൾ ഡി സി എ പഠിച്ചവരുണ്ടാകും. അത്തരത്തിലുള്ള എന്തൊക്കെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് നമുക്കുണ്ടോ അതെല്ലാം നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒരു ഓർഡറിലാക്കി ഇപ്പോൾ തന്നെ ഒരു പേപ്പറിൽ എഴുതി നിങ്ങൾ വെച്ചേക്കുക. നിങ്ങൾ ഇതുപോലെ ഒരു റഫായിട്ട് നിങ്ങളൊരു പേപ്പറിൽ എഴുതി വെച്ചിരുന്നാൽ ആ സമയം നമുക്ക് ടെൻഷൻ അടിക്കാതെ അത് നോക്കി എഴുതാവുന്നതാണ്. ഇനി അടുത്ത, are you currently employed? If so give details. ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എസ്ഒ നോയോ കൊടുക്കുക. ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എസ് കൊടുക്കുക, അതിൻ്റെ ഡീറ്റെയിൽസ്, ഏത് പോസ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇനി പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മൾ മലയാളത്തിലാണ് എഴുതുന്നത് എന്നുണ്ടെങ്കിൽ എല്ലാം മലയാളത്തിൽ എഴുതാൻ നോക്കുക. ഇംഗ്ലീഷിലാണ് എഴുതുന്നത് എന്നുണ്ടെങ്കിൽ എല്ലാം ഇംഗ്ലീഷിൽ കൊടുക്കാനായിട്ട് നോക്കുക. മാക്സിമം മംഗ്ലീഷ് എന്ത് ചെയ്യുക, അവോയ്ഡ് ചെയ്യുക. ഇനി previous job experience if any, please mention the nature of functions and responsibilities. അതായത് പ്രീവിയസ് ജോബ് എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടോ? ഇപ്പോൾ ഗസ്റ്റ് ഫാക്കൽറ്റി ആയിട്ടൊക്കെ പോയവർക്ക് അത് കൊടുക്കാവുന്നതാണ്. അത് നേച്ചർ ഓഫ് ഫങ്ഷൻസും പിന്നെ റെസ്പോൺസിബിലിറ്റീസും ഒക്കെ എന്താണ്, ഏത് പോസ്റ്റിലാണ് നമ്മൾ വർക്ക് ചെയ്തത് എന്നുള്ളതാണ്. ചിലപ്പോൾ ടീച്ചിങ് ആയിരിക്കാം, ചിലപ്പോൾ ഒരു നോൺ ടീച്ചിങ് സ്റ്റാഫായിട്ടായിരിക്കാം വർക്ക് ചെയ്തത്. അങ്ങനെ ഏത് കാറ്റഗറിയിലാണ് നിങ്ങൾ വർക്ക് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് അവിടെ നമ്മൾ മെൻഷൻ ചെയ്യേണ്ടത്. ഇനി are you currently included in any ranked list published by the Kerala Public Service Commission? If so give details. അതായത് നമ്മൾ Kerala P S C publish ചെയ്ത ഏതെങ്കിലും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നവരാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. അത് നമ്മുടെ പ്രൊഫൈൽ നോക്കിയിട്ട് ചിലപ്പോൾ ആ റാങ്ക് ലിസ്റ്റ് കാലാവധി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, എന്നാലും നമുക്ക് അത് നമ്മൾ ഇൻക്ലൂഡ് ആയിട്ടുണ്ടായിരുന്ന ഒരു റാങ്ക് ലിസ്റ്റ് ആണെങ്കിൽ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. എന്താണ്, സപ്ലി ലിസ്റ്റിൽ ഉൾപ്പെട്ടവരായാലും നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറ്റും. ആ പോസ്റ്റിൻ്റെ പേരും കാറ്റഗറി നമ്പറും ആയിട്ട് കൊടുക്കുക. അപ്പോൾ അവർ തന്നെ ചോദിക്കും, മെയിൻ ലിസ്റ്റിലായിരുന്നു, സപ്ലി ലിസ്റ്റിലായിരുന്നു, എന്തുകൊണ്ടാണ് ജോലി കിട്ടാത്തതെന്നൊക്കെ ചോദിക്കാം. അതൊന്നും കുഴപ്പമില്ല. എന്നാലും നിങ്ങൾ ഇൻക്ലൂഡ് ആയിട്ടുള്ള എല്ലാ ലിസ്റ്റുകളുടെയും ഡീറ്റെയിൽസ് കൊടുക്കാനായിട്ട് നോക്കുക. അതപ്പോൾ അവിടെ പോയി വെപ്രാളം പിടിച്ച് നോക്കിയെടുക്കാതെ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഡെമോ കിട്ടിയില്ലേ, ആ ഒരു എന്താണ് നമ്മുടെ ആ നമ്മുടെ ബയോഡേറ്റ ഫോമിൻ്റെ ഒരു ഡെമോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള ആവശ്യമുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ വളരെ വ്യക്തമായി വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മൾ കണ്ടുപിടിച്ചെല്ലാം റെഡിയാക്കി വെക്കുക. അടുത്ത occupation of mother, father, spouse, sister, brother, ഇവരുടെയൊക്കെ ഒക്യുപ്പേഷൻ, ജോലി എന്താണോ അത് എഴുതാനായിട്ട് നോക്കുക. അച്ഛൻ്റെ, അമ്മയുടെ, അച്ഛൻ്റെ, പിന്നെ സ്പൗസ് നമ്മുടെ പാർട്ട്ണറാണ് വരുന്നത്, സിസ്റ്ററിൻ്റെ, ബ്രദറിൻ്റെ ഒക്കെ ജോലി എന്താണോ അത് കൊടുക്കാനായിട്ട് നോക്കുക. Then അടുത്ത ഏഴാമത്തേത്, are you convicted by a court of law. നമ്മുടെ എന്തെങ്കിലും കോടതി വിധികളോ അല്ലെങ്കിൽ കോടതിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കേസുകളിലൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇപ്പുറത്ത് കോളം ഉണ്ട് കേട്ടോ, ആ കോളത്തിലാണ് എഴുതേണ്ടത്. അല്ലാതെ ഈ ഇതിൻ്റെ താഴെ തന്നെയുള്ള സ്പേസിൽ കുത്തി ഞെരുക്കി എഴുതി വെക്കരുത് കേട്ടോ. അതിന് കറസ്പോണ്ടിങ് കോളം ഉണ്ട്, അവിടെ കൊടുക്കുക. Is there any criminal charges against you? If so give details. ഇപ്പോൾ നമ്മൾ കോർട്ട് ഓഫ് ലോയിൽ നമ്മൾ കോടതിയുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഇതിൽ എസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ പിന്നെ നമുക്ക് എന്താണ് അടുത്ത ബി നമുക്ക് ചെയ്യേണ്ടി വരുള്ളൂ. നമ്മൾ എന്തെങ്കിലും ക്രിമിനൽ ചാർജസ് നമുക്ക് എഗൻസ്റ്റ് ആയിട്ട് ഫയൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ട ഉള്ളവരാണെങ്കിൽ അത് കൊടുക്കുക, ഇല്ലാത്തവർ ഒന്നും ചെയ്യാനായിട്ട് പോകണ്ട കേട്ടോ. ജസ്റ്റ് ഹൈഫൺ ഇട്ട് അങ്ങ് പോയാൽ മതി. Then your hobbies please mention briefly. ഇത് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഹോബി, നമ്മൾ ഏത് ഹോബി എഴുതിയാലും ഇപ്പോൾ അത്യാവശ്യം ഹോബിയൊക്കെ കീപ്പ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ഹോബി അങ്ങ് പറഞ്ഞാൽ എഴുതിയാൽ മതിയായിരിക്കും. കാരണം അവർക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാമായിരിക്കും. ഇതല്ല, നമ്മൾ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് ഒരു ഹോബി നമ്മളിപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഹോബി തന്നെ മതിയായിരിക്കും. ഇപ്പോൾ എന്താണ് റീഡിങ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വെക്കുന്നതായിരിക്കും ചിലപ്പോൾ. അപ്പോൾ റീഡിങ് എന്ന് പറയുന്നത് വൈഡ് വെറൈറ്റി ഓഫ് റീഡിങ് ഉണ്ടല്ലേ, പല തരത്തിലുള്ള റീഡിംഗ് ആണ് വരുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ റീഡിംഗ് ആണ് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ ബ്രാക്കറ്റിൽ അത് മെൻഷൻ ചെയ്യുക, ഏത് തരത്തിലുള്ള റീഡിംഗ് ആണ് നിങ്ങൾ എന്താണ് ഫോളോ ചെയ്യുന്നത്. ചിലപ്പോൾ കവിതയായിരിക്കാം, കഥയായിരിക്കാം, ചെറുകഥയായിരിക്കാം, നോവലായിരിക്കാം, അല്ലെങ്കിൽ എന്താണ് ഡിറ്റക്റ്റീവ് നോവലായിരിക്കാം. അത് സ്പെസിഫൈ ചെയ്യുക. അപ്പോൾ അതിനുള്ളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസേ നിങ്ങൾക്ക് വരുന്നുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഇപ്പോൾ ആദ്യം your hobbies എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ഹോബീസ് ഉള്ളവർക്ക് എഴുതാം. ഒന്നെന്നിട്ടിട്ട് ഇപ്പോൾ റീഡിംഗ് ആണെന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക, ബ്രാക്കറ്റിനകത്ത് കൊടുക്കുക, ഇന്ന രീതിയിലുള്ള ബുക്സാണ് വായിക്കുന്നത്. ഇപ്പോൾ ഇംഗ്ലീഷിൽ എഴുതുന്നവരാണെന്നുണ്ടെങ്കിൽ റീഡിംഗ് എന്ന് എഴുതുക, മലയാളത്തിലുള്ളവരാണെന്നുണ്ടെങ്കിൽ വായന എന്ന് എഴുതാം. രണ്ടാമത്തേത് ഇപ്പോൾ ഗാർഡനിങ് ആണ് എന്നുണ്ടെങ്കിൽ ഏത് തരത്തിലുള്ള ചെടികളാണ് നിങ്ങളവിടെ വളർത്തുന്നത് എന്നുള്ളത് മെൻഷൻ ചെയ്യണം. എല്ലാം നമ്മൾ ഏത് ഹോബി എഴുതിയാലും അതിന് പല സാധ്യതകളാണുള്ളത്. അപ്പോൾ നമ്മൾ ബ്രാക്കറ്റിൽ അതെന്താണെന്ന് സ്പെസിഫൈ ചെയ്താൽ നമുക്ക് അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ മാത്രം പ്രതീക്ഷിച്ചാൽ മതി. ഇനി എന്താണ് മലയാളത്തിൽ എഴുതുന്നവരാണെങ്കിൽ പൂന്തോട്ട നിർമ്മാണമെന്നോ പൂന്തോട്ട പരിപാലനമെന്നോ എന്നൊക്കെ നമുക്ക് എഴുതാൻ പറ്റും. ചിലപ്പോൾ നമ്മൾ പച്ചക്കറി ആണെങ്കിൽ പച്ചക്കറിത്തോട്ട നിർമ്മാണം എന്നൊക്കെ നമുക്ക് എഴുതാനായിട്ട് പറ്റും. പിന്നെ പല രീതിയിലുള്ള ഗാർഡനിങ് ഫോളോ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഗാർഡനിങ് ഒക്കെ എന്ത് ചെയ്യുക, അത് ഏതാണോ എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, സ്പെസിഫൈ ചെയ്ത് വെക്കുക. ഏത് ഹോബി ആയാലും ഇതിനുള്ളിൽ കൊള്ളുന്നത് മാത്രമേ നമുക്ക് എഴുതാനായിട്ട് പറ്റൂ. അപ്പോൾ അഞ്ചോ ആറോ ഹോബിയൊന്നും നമ്മൾ ജസ്റ്റ് ഇവിടെ എഴുതേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് പറയാൻ കഴിയുന്ന ഏറ്റവും ആദ്യം പറയാൻ കഴിയുന്നത് ഏറ്റവും ആദ്യം എഴുതുക. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനായിട്ട് നോക്കുക. Then അടുത്ത ഒൻപതാമത്തെ question, your interest, participation, achievements in. നമ്മുടെ ഇൻട്രസ്റ്റും പാർട്ടിസിപ്പേഷൻസും അച്ചീവ്മെൻറ്റ്സും താഴെ പറയുന്ന ഓരോ കാര്യങ്ങളിലുമുള്ള നമ്മുടെ ഇൻട്രസ്റ്റും പാർട്ടിസിപ്പേഷനും ഒക്കെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. സ്പോർട്സ്, ഇപ്പോൾ സ്കൂൾ ലെവലിലായിക്കോട്ടെ നമ്മൾ സ്പോർട്സിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ നാഷണൽ ലെവലോ ഇൻ്റർനാഷണൽ ലെവലോ ഒന്നും ആകണമെന്നില്ല. സ്കൂൾ തലത്തിൽ നമ്മൾ ഓട്ട മത്സരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതൊക്കെ കൊടുക്കാവുന്നതാണ്. അല്ലാതെ വെറുതെ നില്ലിട്ട് പോകണ്ട കേട്ടോ.
ഇനി കൾച്ചറൽ ആക്ടിവിറ്റീസിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പലതരത്തിലുള്ള കൾച്ചറൽ ആക്ടിവിറ്റീസിൽ നമ്മൾ പങ്കെടുത്തിട്ടുണ്ടാകും, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് കൊടുക്കാം. സോഷ്യൽ ആക്ടിവിറ്റീസ്, സോഷ്യൽ ആക്ടിവിറ്റീസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ക്ലബ്ബുകളിലൊക്കെ നമ്മൾ പങ്കെടുത്തിട്ടുണ്ടാകും. ആ ക്ലബ്ബുകളിൽ നിന്നും ആ വയോജനങ്ങൾക്കുള്ള സേവനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാകും. അല്ലെങ്കിൽ സാമൂഹികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ഇനിഷ്യേറ്റീവൊക്കെ ചെയ്തിട്ടുണ്ടാകും. നമ്മൾ തന്നെ ഒരാൾ തന്നെ നിന്ന് ചെയ്യണമെന്നില്ല, നമ്മൾ പങ്കാളികളായിട്ടുള്ള ഏതെങ്കിലും സോഷ്യൽ ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ നമുക്കത് മെൻഷൻ ചെയ്യാവുന്നതാണ്. ഓക്കെ ആണല്ലോ. അടുത്ത് നമ്മൾ വോളണ്ടിയറിംഗ് ആണ് പറയുന്നത്. വോളണ്ടിയറിംഗ് വോളണ്ടിയറിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളിൽ നേതൃത്വം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാവുന്നതാണ്. ഇതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ ആക്ടിവിറ്റീസ് എന്തെങ്കിലും നമ്മൾ മുന്നിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും നേതൃത്വം കൊടുത്തിട്ടുള്ള പ്രോഗ്രാംസ് ഒക്കെ നമുക്ക് എഴുതാവുന്നതാണ്. സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നമ്മുടെ കാര്യങ്ങൾ എഴുതാം. ചിലപ്പോൾ നമ്മളൊരു സെമിനാർ ആയിരിക്കും സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്, ആ സെമിനാറിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാം. പിന്നെ N C C, scout and guide ഇതിലൊക്കെ നമ്മളുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഡീറ്റെയിൽസ് കൊടുക്കാനാണ്. ഇനി അടുത്ത question, please mention briefly about the motivating factors for your aspiration to become a civil servant. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥയാവുക എന്നുള്ളതിലുള്ള നിങ്ങളുടെ പ്രധാന മോട്ടിവേഷൻ എന്താണ്? എന്തുകൊണ്ടാണ് നിങ്ങളൊരു സർക്കാർ എംപ്ലോയി ആകണം എന്ന് നിങ്ങൾ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ആ ഒരു രീതിയിലേക്കുള്ള സെലക്ഷനിലോട്ട് എത്തിച്ചേർന്നത് എന്നാണ് അവിടുത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ അത് എന്തുകൊണ്ടാണ് നിങ്ങളൊരു ടീച്ചർ ആകുന്നത് എന്നുള്ളതിനുള്ള ആൻസർ നമ്മൾ കൊടുത്താൽ മതിയായിരിക്കും. ഇപ്പോൾ നമ്മൾ ടീച്ചിങ് പോസ്റ്റിൻ്റെ ആണല്ലോ, അപ്പോൾ ഒരു ടീച്ചർ ആകാനുള്ള പ്രധാന കാരണം എന്താണെന്ന് ബ്രീഫായിട്ട് നമ്മളൊന്ന് കൊടുക്കുക. ഓക്കെ ആണല്ലോ. ഇനി അടുത്തത് mention your strength and weakness. നമ്മുടെ തന്നെ സ്ട്രെങ്തും വീക്ക്നെസ്സും കൊടുക്കുക. നമ്മുടെ സ്ട്രെങ്ത് നമുക്കറിയാമായിരിക്കുമല്ലോ, ചിലപ്പോൾ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലായിരിക്കാം, അല്ലെങ്കിൽ ലീഡർഷിപ്പ് സ്കില്ലായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികളുമായിട്ട് മിങ്കിൾ ചെയ്യാനുള്ള കഴിവായിരിക്കാം, അല്ലെങ്കിൽ പല രീതിയിലുള്ള പോസിറ്റീവ്നെസ് നമുക്കുണ്ട്, സ്ട്രെങ്ത്, അത് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇനി വീക്ക്നെസ് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ച് നമുക്ക് പൂർണ്ണമായും നെഗറ്റീവായിട്ട് തോന്നുന്ന ഒരു വീക്ക്നെസ് കൊടുക്കാതിരിക്കുക. വായിക്കുമ്പോൾ അവർക്ക് ഒരു രീതിയിൽ നോക്കി അത് പോസിറ്റീവായിട്ട് തോന്നുകയും എന്നാൽ അത് നമുക്കൊരു വീക്ക്നെസ്, എൻ്റെ വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ ഇന്നതാണ് എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ അതൊരു ടീച്ചർ എന്ന നിലയ്ക്ക് ഒരു നെഗറ്റീവായിട്ട് തോന്നുന്ന ഒരു വീക്ക്നെസ് കൊടുക്കാതിരിക്കുക. ചിലപ്പോൾ കുട്ടികളുമായിട്ടുള്ള അഫെക്ഷൻ വളരെ കൂടുതലാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങനത്തെയൊക്കെ കൊടുക്കാം. കുട്ടികളെ വിട്ടു പിരിഞ്ഞു പോകുമ്പോൾ എനിക്ക് വിഷമം തോന്നാറുണ്ട്, അതൊക്കെ നമുക്ക് എന്താണ് വീക്ക്നെസ്. അപ്പോൾ അവർക്ക് അവരുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ടീച്ചർ എന്ന നിലയിൽ ഒരു നല്ലൊരു രീതിയാണ്, പക്ഷേ അല്ലാതെ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ വീക്ക്നെസ് ആണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള വീക്ക്നെസ് വേണം കൊടുക്കാൻ. ഇനി നമ്മുടെ your ambition, നമ്മുടെ അംബിഷൻ എന്താണ് എന്ന് വളരെ വ്യക്തമായി കൊടുക്കുക. To become a good teacher എന്ന് കൊടുക്കുക, അത് അതെല്ലാവരും എഴുതുന്നതാണ്. വൈ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അംബിഷൻ കൊടുക്കുക. ഒരു ടീച്ചർ ആകണം എന്നുള്ളതായിരിക്കും എല്ലാവരും എഴുതുന്നത്, പക്ഷേ അത് എങ്ങനെ വളരെ മനോഹരമായി എഴുതി ഫലിപ്പിക്കാം എന്നുള്ള കാര്യം നിങ്ങൾ നോക്കുക. ഡേറ്റ് കൊടുക്കുക, സിഗ്നേച്ചർ ഓഫ് കാൻഡിഡേറ്റ്. ഇതാണ് നമ്മുടെ ഇംഗ്ലീഷ് മീഡിയത്തിൽ വരുന്നത്. അപ്പോൾ അത് ഇംഗ്ലീഷിലോ മലയാളത്തിലോ നമുക്ക് എഴുതാവുന്നതാണ്. ഇനി മലയാളത്തിൻ്റെ തന്നെ ഇംഗ്ലീഷും മലയാളവും വരുന്നതുണ്ട്. ഇവിടെ നമുക്ക് കൺഫ്യൂഷനൊന്നുമില്ല, രണ്ടും ചോദിച്ചിരിക്കുന്നത് കൊണ്ട് ഏതെങ്കിലും ഒരു ലാംഗ്വേജ് പ്രിഫർ ചെയ്ത് എഴുതാവുന്നതാണ്. നേരത്തെ കൊടുത്ത എല്ലാ കാര്യങ്ങളുടെയും മലയാളം കൂടെ ഉൾപ്പെടുത്തി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോമാണ് കിട്ടുന്നതെങ്കിൽ മലയാളത്തിൽ എഴുതിയത് എന്താ, ഇംഗ്ലീഷിൽ എഴുതിയത് എന്താ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമുക്ക് ഒരിക്കലും വരില്ല. കാരണം രണ്ടിലേതെങ്കിലും ഒന്ന് എഴുതാമല്ലോ അല്ലേ.
ഓക്കെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ബയോഡേറ്റ ഫോമുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ എടുത്ത് എല്ലാ കാര്യങ്ങളും ഒന്നൊരു വൈറ്റ് പേപ്പറിൽ നോട്ട് ചെയ്ത് വെക്കാനായിട്ട് നോക്കുക. അപ്പോൾ അത് അവിടെ പോകുന്ന സമയത്താണ് നമുക്കിത് കിട്ടുന്നതെങ്കിൽ ഇത് നോക്കി നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് കഴിയും. അതല്ല നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ എഴുതി കൊണ്ടുപോകാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടെൻഷനൊന്നും കൂടാതെ എഴുതാൻ കഴിയുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സെഷൻ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇനി എന്ത് ഏതൊക്കെ ടോപ്പിക്കിലാണ് ക്ലാസ് വേണ്ടതെന്ന് കമൻറ്റ് ചെയ്താൽ എനിക്ക് അറിയാവുന്ന ടോപ്പിക്കാണ്, എനിക്ക് കഴിയുന്ന ടോപ്പിക്കാണെങ്കിൽ ഞാൻ ചെയ്തു തരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ ചാനലിൽ ചെയ്യുന്നുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. L P U P interview class എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഡെമോ ക്ലാസ്സസിൻ്റെ വേറൊരു പ്ലേലിസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനലിൽ എസ് സി ആർ ടി ഒക്കെ ചെയ്യുന്നുണ്ട്, കറണ്ട് അഫയേഴ്സ്, ഇപ്പോൾ നമ്മുടെ എച്ച് എസ് സിക്ക് വേണ്ടിയിട്ടുള്ള ജനറൽ പാർട്ടും ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടെ ഈ കൺഫ്യൂഷൻ അടിച്ച് ബയോഡേറ്റയൊക്കെ ഫില്ല് ചെയ്യുന്നത് കൺഫ്യൂഷനായിട്ട് പറയുന്ന കൂട്ടുകാർ കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.